നമസ്കാരം. 2026 ജനുവരി 28 ബുധനാഴ്ചത്തെ ദിവസഫലങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. നാളത്തെ ദിവസം ജ്യോതിഷപരമായി നോക്കുമ്പോൾ വളരെ അപൂർവവും ശക്തവുമായ ഒരു ദിവസമാണ്. എന്താണെന്നല്ലേ, ആകാശത്ത് വിസ്മയകരമായ ചില ഗ്രഹയോഗങ്ങൾ നാളെ രൂപപ്പെടുന്നുണ്ട്. അതായത് നാളെ രാവിലെ ഏകദേശം ഒരു 9 മണി കഴിഞ്ഞ് 30 മിനിറ്റ് വരെ കാർത്തിക നക്ഷത്രമായിരിക്കും. ശേഷം ചന്ദ്രൻ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട നക്ഷത്രമായ ഉച്ചരാശിയായ രോഹിണി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. അപ്പോൾ തിഥി നോക്കുകയാണെങ്കിൽ നാളെ ദശമി തിഥിയാണ് വരുന്നത്. പക്ഷേ ഇതിനേക്കാൾ പ്രധാനമായി പറയേണ്ടത് ഗ്രഹങ്ങളുടെ സ്ഥാനമാണ് നമ്മൾ പ്രധാനമായും വീക്ഷിക്കേണ്ടത്. അപ്പോൾ മകരം രാശിയിൽ സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നിങ്ങനെ 4 ഗ്രഹങ്ങൾ ഒരുമിച്ച്, 4 ഗ്രഹങ്ങൾ എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രബലരായവർ എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രബലരായ 4 ഗ്രഹങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾക്ക് ചതുർഗ്രഹ യോഗം എന്ന് വിളിക്കുവാനായി സാധിക്കും. ഒപ്പം ഇടവം രാശിയിൽ ചന്ദ്രൻ അതിശക്തനായി, അതായത് ഉച്ചത്തിൽ നിൽക്കുന്നുണ്ട്. ഇത് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ പ്രത്യേകിച്ച് പറയുമ്പോൾ ഇത് ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നതാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തിലൂടെ വിശദമായി മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ നാളെ രൂപപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട യോഗം ഭൂമി ത്രികോണ യോഗമാണ്. അഥവാ ഇതൊരു വലിയ മാറ്റം തന്നെ നമ്മളിലേക്ക് നൽകും എന്നത് മനസ്സിലാക്കുക. അപ്പോൾ മകരം രാശിയിൽ നിൽക്കുന്ന, വെറുതെ നിൽക്കുന്നതല്ല, ഉച്ചനായി നിൽക്കുന്ന ചൊവ്വയും ഇടവം രാശിയിൽ അതേപോലെ തന്നെ ഉച്ചനായി നിൽക്കുന്ന ചന്ദ്രനും തമ്മിൽ കൃത്യമായ ഒരു ബന്ധം നാളെ വരുന്നുണ്ട്. ഇവർ കൃത്യമായ ഒരു ബന്ധത്തിലേക്ക് നാളെ വരുന്നതിനാൽ തന്നെ ചതുർഗ്രഹ യോഗം, ഭരണത്തിന്റെ കാരകനായ സൂര്യനും അധികാരത്തിന്റെ കാരകനായ ചൊവ്വയും ബുദ്ധിയുടെ കാരകനായ ബുധനും ആഡംബരത്തിന്റെ കാരകനായ ശുക്രനും മകരം രാശിയിൽ ഒരുമിക്കുന്നുണ്ട്. ഇത് കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട്, അതായത് തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് വലിയൊരു കുതിച്ചു ചാട്ടത്തെ ആയിരിക്കും നാളത്തെ ദിവസം പ്രദാനം ചെയ്യുന്നത്. ഇവിടെ ചന്ദ്രമംഗള യോഗത്തിന് സമാനമായ ഗുണമാണ് ഉച്ചരാശിയിൽ നിൽക്കുന്ന ചന്ദ്രനും മകരം രാശിയിലെ ഗ്രഹങ്ങളും തമ്മിൽ നൽകുന്നത്. അതായത് ഒരു ബന്ധം, ഒരു ത്രികോണ ബന്ധം എന്ന് തന്നെ നമുക്ക് ഇതിനെ പറയാനായി സാധിക്കും. ഇതും സാമ്പത്തികമായ വലിയ നേട്ടത്തെ നൽകുന്നുണ്ട്. ധനയോഗമാണ് പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ മനസ്സിന്റെ കാരകനായ ചന്ദ്രൻ ബലവാനായി നിൽക്കുന്നത് കൊണ്ട് തന്നെ നാളെ എടുക്കുന്ന തീരുമാനങ്ങൾ, അതായത് തീരുമാനം എടുക്കുമ്പോൾ മനസ്സുകൊണ്ടാണല്ലോ നമ്മൾ ആദ്യം ചിന്തയിലേക്ക് എത്തുന്നത്. ആ ചിന്തയാണല്ലോ പിന്നീട് തീരുമാനങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ ആ തീരുമാനങ്ങളൊക്കെ വളരെ കൃത്യതയുള്ളതായി മാറും. എടുത്തു ചാടുന്നതോ അല്ലെങ്കിൽ തീരുമാനങ്ങൾ പരാജയപ്പെടുന്നു എന്നൊക്കെ പേടിയുള്ളവർക്ക് നാളത്തെ ദിവസം കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാനും അത് വിജയപഥത്തിൽ എത്തിക്കുവാനും സാധിക്കും. മടിയൊക്കെ മാറി ഉന്മേഷം ലഭിക്കുന്ന ഒരു ദിവസം കൂടിയായിരിക്കും. ഇനി രാഷ്ട്രീയ നേതാക്കൾ, അതായത് സർക്കാർ ഉദ്യോഗസ്ഥർ, പോലീസ്, പട്ടാളം തുടങ്ങിയ യൂണിഫോമൊക്കെ ധരിച്ച് സർവീസ് ചെയ്യുന്ന ആളുകൾക്കും ഈ ഗ്രഹസ്ഥിതി നാളത്തെ ദിവസം ഏറ്റവും കൂടുതൽ ഗുണകരമായി മാറുന്നുണ്ട്. ഇനി മകരം രാശിയിൽ ചൊവ്വ, അതായത് ചൊവ്വ മകരത്തിൽ ഉച്ചത്തിൽ നിൽക്കുന്നത് തന്നെ രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അസാമാന്യമായ അധികാര പാടവം അല്ലെങ്കിൽ ശക്തി, പറയുന്ന വാക്കുകൾക്ക് മറ്റുള്ളവർ മതിപ്പ് നൽകുന്നു എന്ന അവസ്ഥയിലേക്കൊക്കെ വന്നു ചേരുന്നതാണ്. അപ്പോൾ നാളെ ഭരണതലത്തിൽ നിർണായകമായ ചില തീരുമാനങ്ങൾ, അതല്ലെങ്കിൽ പുതിയ നിയമങ്ങളൊക്കെ പ്രഖ്യാപിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ ആർക്കൊക്കെ, ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നേട്ടമായി വരുന്നത് എന്നതുകൂടി നമ്മൾക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അശ്വതി, മകം, മൂലം, കാർത്തിക, ഉത്രം, ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ച രാഷ്ട്രീയ മേഖലയുമായി പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിൽ നാളത്തെ ദിവസം ജനപിന്തുണ നിങ്ങൾക്ക് ഏറ്റവും കൂടുതലായി വന്നു ചേരുന്നതാണ്. എതിരാളികളായ ആളുകൾ അവരിനി എത്ര വലിയ വാഗ്വാദങ്ങൾക്ക് വന്നാലും അവരെയൊക്കെ നിഷ്പ്രഭരാക്കുവാനായി നിങ്ങളുടെ വാക്കുകൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ജനപിന്തുണയ്ക്ക് സാധിക്കും എന്നതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അതായത് ശനി മീനം രാശിയിൽ നിൽക്കുന്നതിനാൽ തന്നെ ചില അഴിമതിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ നേരിടുന്നവരാണെങ്കിൽ നാളത്തെ ദിവസം ഒന്ന് ജാഗ്രത പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. രഹസ്യ കാര്യങ്ങളൊന്നും തന്നെ പുറത്തേക്ക് പറയാനോ ഒന്നും പാടുള്ളതല്ല എന്നതും മനസ്സിലാക്കുക. ഈ നാളത്തെ ദിവസം ഏറ്റവും കൂടുതൽ ഗുണകരമായ ഫലങ്ങൾ വന്നു ചേരുന്ന 6 നക്ഷത്രക്കാരുണ്ട്. അവരാരൊക്കെയെന്ന് നോക്കുമ്പോൾ ആദ്യത്തെ നക്ഷത്രമായി വരുന്ന രോഹിണിയാണ്. അതായത് നാളെ ചന്ദ്രൻ നിങ്ങളുടെ രോഹിണി നക്ഷത്രത്തിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് മനസ്സന്തോഷമുണ്ടാകും. മനസ്സിന് സന്തോഷം തരുന്ന വാർത്തകൾ ശ്രവിക്കുവാൻ ഭാഗ്യമുണ്ടാകുന്നുണ്ട്. ധനലാഭമുണ്ടാകും. ഇഷ്ടഭക്ഷണ യോഗം, നമ്മുടെ മനസ്സിനിണങ്ങിയ ഭക്ഷണം കഴിക്കുക എന്നത് ഏതെങ്കിലും കിട്ടുന്ന കഴിക്കുക എന്നതല്ല, ചില സമയങ്ങൾ മാത്രം കിട്ടുന്ന ഒരു ഭാഗ്യമായിരിക്കും ഇഷ്ടപ്പെടുന്ന ഒരുപാട് നാളെ കൊതിച്ചിരുന്ന ആഹാരമൊക്കെ കഴിക്കാൻ കഴിയുന്നത്. അപ്പോൾ രോഹിണി നക്ഷത്രക്കാർക്ക് നാളെ അതിനുള്ള ഇഷ്ടഭോജന യോഗം എന്ന് നമുക്ക് പറയാൻ സാധിക്കും. എന്നിവ ലഭിക്കുന്ന ഒരു സമയമാണ്. രണ്ടാമത്തെ നക്ഷത്രമായി പറയാനുള്ളത് അത്തമാണ്. തൊഴിൽപരമായി നോക്കുമ്പോൾ തടസ്സങ്ങളൊക്കെ മാറുന്ന ഒരു ദിവസമാണ്. പുതിയ ചില അവസരങ്ങളൊക്കെ വന്നു ചേരും. നാളത്തെ ദിവസം ജോലിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അപേക്ഷകളോ അതിനാവശ്യമായ ചില അവസരങ്ങളുമായി ബന്ധപ്പെട്ട ചില വാർത്തകളൊക്കെ വരുമ്പോൾ അത് തള്ളിക്കളയാൻ നിൽക്കരുത്. നാളെ ശുഭകരമായ ദിവസമായതിനാൽ തന്നെ അതിനുള്ള ശ്രമങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ടതാണ്. ഇനി അടുത്ത നക്ഷത്രം തിരുവോണമാണ്. മകരം രാശിയിലെ ഗ്രഹങ്ങളുടെ മാറ്റം തിരുവോണ നക്ഷത്രത്തിനും വളരെ അനുകൂലമായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ പേര്, പ്രശസ്തി, നേട്ടങ്ങൾ ഇതൊക്കെ വർദ്ധിക്കുന്ന ഒരു ദിവസം കൂടിയായിരിക്കും നാളെ. ഇനി മകയിരം നക്ഷത്രക്കാരുടെ കാര്യത്തിലേക്ക് വന്നാൽ ചൊവ്വയുടെ ബലം ഉള്ളതുകൊണ്ട് തന്നെ ഭൂമി സംബന്ധമായ ഇടപാടുകൾ എന്തെങ്കിലും നടത്തുന്നുണ്ടെങ്കിൽ, അതേപോലെ ഭൂമിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തർക്കങ്ങളോ കേസുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ പോലും നാളെ അതുമായി ബന്ധപ്പെട്ട ഒരു നീക്കുപോക്കൊക്കെ ഉണ്ടാകാൻ സാധ്യത കൂടുതലായിട്ടുണ്ട്. ഇനി ഉത്രാടം നക്ഷത്രക്കാർക്കാണെങ്കിൽ സർക്കാർ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വിജയം നാളത്തെ ദിവസം ഉണ്ടാകും. മേലുദ്യോഗസ്ഥരുടെ പ്രശംസ അല്ലെങ്കിൽ അവരിൽ നിന്ന് ചില നല്ല കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരാനുള്ള ഭാഗ്യം നാളത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്. ഇനി അവിട്ടം നക്ഷത്രത്തിലേക്ക് വരുമ്പോൾ ധൈര്യത്തോടെ നിങ്ങൾക്ക് ഏത് കാര്യവും നാളെ ചെയ്യാൻ സാധിക്കും. ആ ചെയ്യുന്ന പ്രവൃത്തിയിൽ വിജയം നിങ്ങൾക്ക് കൂടെ തന്നെ ഉണ്ടാകുന്നതാണ്. ഇനി ആയില്യം തൃക്കേട്ട നക്ഷത്രക്കാരുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നാളത്തെ ദിവസം ആയില്യം തൃക്കേട്ട നക്ഷത്രക്കാരായ ആളുകൾ അനാവശ്യ വാഗ്വാദങ്ങളിലൊന്നും ഇടപെടാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടാതെ നാളെ സാമ്പത്തിക ഇടപാടുകൾ എന്തെങ്കിലും നടത്തുന്നെങ്കിൽ പോലും ജാഗ്രത പുലർത്തേണ്ടത് അത്യാവശ്യമാകുന്നു. ഇനി പൂരുരുട്ടാ നക്ഷത്രത്തിലേക്ക് വന്നാൽ ആരോഗ്യകാര്യങ്ങളിൽ നാളെ വളരെയധികം ശ്രദ്ധ പൂരുരുട്ടാ നക്ഷത്രക്കാർ കൊടുക്കേണ്ടത് അത്യാവശ്യമാകുന്നുണ്ട്. ഇനി നാളെ ബുധനാഴ്ചയാണ്. നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ആ ഒരു ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി ഇവിടെ ഒന്ന് പറഞ്ഞു തരാം. നാളെ 12 മണി മുതൽ 1:30 വരെയുള്ള സമയത്ത് ശുഭകാര്യങ്ങൾ, അതായത് യാത്രകൾ, പുതിയ സംരംഭങ്ങൾ തുടങ്ങാനുള്ള കാര്യങ്ങൾക്ക് ഒന്നും തന്നെ അനുകൂലമായ സമയമല്ല. രാഹുകാലമായതിനാൽ തന്നെ ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ ശുഭകാര്യങ്ങൾക്ക് ഏറ്റവും ഉത്തമമായ സമയം കൂടി മനസ്സിലാക്കുക. രാവിലെ ഒരു 9:30 മുതൽ 10:30 വരെയുള്ള സമയം വളരെ അനുകൂലമായിരിക്കും. അതേപോലെ തന്നെ ഈ ഉച്ചയ്ക്കത്തെ സമയം നോക്കുകയാണെങ്കിൽ ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷമുള്ള സമയവും ശുഭകാര്യങ്ങൾക്ക് വളരെ ഉത്തമമായിട്ടാണ് കാണുന്നത്. ചൊവ്വയും ചന്ദ്രനും ഭൂമി രാശികളിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ നാളെ സ്ഥലം വാങ്ങാനോ വീട് പണി തുടങ്ങാനോ അതേപോലെ അഡ്വാൻസ് ഒക്കെ കൊടുക്കുന്നില്ലേ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കും നാളെ വളരെയധികം ഉത്തമമായ ദിവസമാണ്. കൂടാതെ നാളത്തെ ദിനം ബുധനാഴ്ചയാണ്. ദശമിയും ചേരുന്നത് കൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് പുതിയ കോഴ്സുമായി ബന്ധപ്പെട്ട അഡ്മിഷനൊക്കെ എടുക്കുന്നതിനും പുതിയ ഏതെങ്കിലും പഠനം തുടങ്ങുന്നതിനും നാളെ വളരെയധികം അനുയോജ്യമായ ദിവസമാകുന്നുണ്ട്. കടബാധ്യതകളൊക്കെ തീർക്കുന്നതുമായി ബന്ധപ്പെട്ട, അതായത് ആരിൽ നിന്നെങ്കിലും കടം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർക്കുന്നതുമായി ബന്ധപ്പെട്ട് 2 മണിക്ക് ശേഷമേ ഇടപാടുകളിലേക്ക് പോകാൻ പാടുള്ളൂ. അതായത് അങ്ങനെ ഒരു സമയം നോക്കി ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും കടങ്ങളിലേക്ക് ചെന്ന് കയറാതെ ഇരിക്കുന്നതിന് സാധിക്കും. അതായത് നമ്മൾ ചില സമയങ്ങളിൽ പലിശയ്ക്കായാലും കടമൊക്കെ എടുക്കാറുണ്ട്. അങ്ങനെ എടുക്കുമ്പോൾ എടുത്ത് നമ്മൾ തിരിച്ചു കൊടുക്കുന്ന സമയം അനുയോജ്യമല്ലാത്ത സമയത്താണ് കൊടുക്കുന്നതെങ്കിൽ താമസിയാതെ തന്നെ വീണ്ടും കടത്തിലേക്ക് ചെല്ലേണ്ടി വരും. ആ വ്യക്തിയിൽ നിന്ന് വീണ്ടും കുറച്ച് ധനം വാങ്ങിക്കേണ്ടി വരും. അങ്ങനെയാണ് നമുക്ക് കടങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, ഒരു വ്യക്തിയിൽ നിന്ന് നമ്മൾ കടം വാങ്ങിച്ചാൽ പോലും അത് തിരിച്ചടയ്ക്കുന്ന സമയത്തിനും വലിയൊരു പ്രാധാന്യം ഉണ്ട് എന്നത്. ചിലവരൊക്കെ തമാശയായി കാണും, എങ്കിലും പലരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ഒരു പ്രാവശ്യം കടം വാങ്ങിച്ചിട്ട് ഇനി ഒരിക്കലും ജീവിതത്തിൽ കടം വാങ്ങിക്കില്ല, അല്ലെങ്കിൽ പലിശയ്ക്ക് പണം എടുക്കില്ല, ലോൺ എടുക്കില്ല എന്നൊക്കെ നമ്മൾ വിചാരിച്ചാലും അത് തിരിച്ചടച്ചു വരുമ്പോൾ ആ സമയം കൃത്യമായി നമ്മൾക്ക് അനുയോജ്യമല്ലാത്ത സമയത്താണ് നമ്മൾ തിരിച്ചടയ്ക്കുന്നതെങ്കിൽ ഒരു മാസം കൂടിപ്പോയ ഒരു മാസം അതിനുള്ളിൽ തന്നെ വീണ്ടും ആ വ്യക്തിയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റൊരാളിൽ നിന്നോ കടം എടുക്കേണ്ടതായി വീണ്ടും അവസ്ഥകൾ വന്നു ചേരും. അതുകൊണ്ടാണ് ഈ സമയത്തിനൊക്കെ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇവിടെ നാളെ 2026 ജനുവരി 28 ബുധനാഴ്ച കർമ്മരംഗത്ത് വലിയ ഉണർവൊക്കെ ഉണ്ടാകുന്ന ദിവസമാണ്. മടിയും അലസതയൊക്കെ മാറ്റിവെച്ച് പ്രവർത്തിച്ചാൽ വലിയ നേട്ടങ്ങൾ ഇന്ന് നാളെ എന്ന് മാത്രമല്ല, മുന്നോട്ടുള്ള ദിവസങ്ങളിലൊക്കെയും നമ്മൾ മടി മാറ്റിവെച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് ഫലമുണ്ടാകൂ. ഈ ജ്യോതിഷമായാലും മറ്റുള്ള കാര്യങ്ങളൊക്കെ സൈഡായിട്ട് നമുക്ക് നോക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ഇറങ്ങി പ്രവർത്തിക്കേണ്ടത് നമ്മൾ മനുഷ്യർ തന്നെയാണ്. അതെപ്പോഴും മനസ്സിൽ വെക്കണം. പ്രവൃത്തി വേണം, അതോടൊപ്പം പ്രാർത്ഥനയും, രണ്ടും തുല്യം തുല്യമായി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇന്നത്തെ കാലത്തെന്നല്ല, ഈ ലോകം ഉള്ളിടത്തോളം കാലത്ത് ഇവിടെ പിടിച്ചു നിൽക്കുവാനായി സാധിക്കുകയുള്ളൂ. ദൈവത്തെ പ്രാർത്ഥിക്കാതെ ഒരു മനുഷ്യനും എങ്ങും ഒന്നും ഇന്നോളം നേടിയിട്ടില്ല എന്നതുകൂടി മനസ്സിലാക്കുക. അപ്പോൾ നാളത്തെ ദിവസം ഏവർക്കും അനുയോജ്യമായ ഗുണങ്ങൾ വന്നു ചേരുന്ന നല്ലൊരു ദിവസം ആയിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.